നമസ്കാരം, ഞാൻ Doctor Vidya Prasanna, Prana Hospital, Kollam. വിശപ്പില്ലായ്മ, കോൺസ്റ്റിപ്പേഷൻ എന്നീ എന്നീ തുടങ്ങുന്ന പ്രശ്നങ്ങളുമായിട്ടാണ് എൻ്റെ മുമ്പിൽ കൂടുതലും പേഷ്യൻസ് വരുന്നത്. പക്ഷേ ഇവർക്കറിയില്ല എന്താണ് ഗ്യാസ്ട്രൈറ്റിസ്. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് നമുക്ക് വയറ്റിലുണ്ടാകുന്ന ഒരു തരം ഇൻഫ്ലമേഷനാണ്. നമ്മുടെ വയറ്റിൽ നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. അതിൽ ചീത്ത ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടും നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടും നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിന് ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. പ്രധാനമായും കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ആൾക്കാർ നോർമലി നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുറവാണ്. പ്രത്യേകിച്ച് പഴങ്ങളും പച്ചക്കറികളും. എല്ലാവരും ജ്യൂസിലേക്കാണ് പോകുന്നത്. ഓക്കെ, അതും അരിച്ച് എടുക്കുന്ന ജ്യൂസാണ്. എല്ലാവരും ജ്യൂസ് അടിക്കുക എന്ന് പറയുന്നത് നമ്മൾ അരിച്ചാണ് എടുക്കുന്നത്. ആക്ച്വലി നമ്മൾ അരിച്ചെടുക്കാൻ പാടില്ല, നാരോട് കൂടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്, പച്ചക്കറി ആയാലും പഴങ്ങളായാലും. മറ്റൊരു പ്രധാന ഘടകമാണ് എരിവും പുളിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. എസ്പെഷ്യലി പുറത്ത് ഹോട്ടലുകളിൽ പോകുമ്പോൾ നമ്മൾ കൂടുതലും സോസുകൾ, മസാല ഐറ്റംസ് കൂടുതലുള്ളത്, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ എല്ലാം കഴിക്കുന്നത് ഇതിനൊരു കാരണമാണ്. കൂടുതൽ ആൾക്കാരും ഓയിലി ഫുഡ്സാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ വെളിയിൽ പോയി കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നിങ്ങൾ പുറത്ത് പോകുമ്പോൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എണ്ണയടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂസ, പഴംപൊരി, അതേ കൂട്ട് എരിവടങ്ങിയ ഭക്ഷണങ്ങൾ, മുളക് ചേർത്ത ജാ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ ചില്ലി ഐറ്റംസ്, മസാല അടങ്ങിയത്, പിന്നെ പാക്ഡ് ഫുഡ്സ് എല്ലാം ഇതിനൊരു കാരണമാണ്. മറ്റൊരു പ്രധാന കാരണമാണ് പുകവലി, അമിതമായ മദ്യപാനം. ഇന്ന് ഇന്ന് എല്ലാവരും കൂടുതലായിട്ട് പുകവലിയിലേക്കും മദ്യപാനത്തിലേക്കും പോകുന്നുണ്ട്. എല്ലാ ആൾക്കാരും മദ്യപാനം എന്ന് പറയുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. പക്ഷേ ഇത് നമുക്ക് മെയിനായിട്ടൊരു ഘടകമാണ്. മദ്യപാനം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നത്തെ ആൾക്കാർ ഗ്യാസ്ട്രൈറ്റിസിന് അനുഭവിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാരണമാണ് സ്ട്രെസ്. സ്ട്രെസ് ഇഷ്യൂസാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണ്ടുവരുന്നത്. അതിലൊന്നാണ് ഡിപ്രഷൻ. കൂടുതൽ ആൾക്കാരും ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് കാണുന്നത്. ഇതെല്ലാം ഗ്യാസ്ട്രൈറ്റിസിന് ഒരു കാരണമാണ്. അതേ കൂട്ട് തന്നെ അമിതവണ്ണം, അമിതവണ്ണം ഇതിനൊരു പ്രശ്നമാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, നൈറ്റ് ടൈമിൽ ഓവർ ഷിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഇതൊരു പ്രശ്നമായിട്ട് കാണുന്നു. കാരണം നമ്മൾ വർക്കിൻ്റെ കൂടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് എടുക്കുന്നുണ്ട്, നമുക്ക് വേറെ വ്യായാമമോ കാര്യങ്ങളോ ഒന്നും ഇതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതിനും ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. ഗ്യാസ്ട്രൈറ്റിസിനുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രധാന കാരണമാണ് അണുബാധകൾ.
ഓക്കെ, അത് നമുക്ക് വയറിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, വയർ വൈറസസ്, പിന്നെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, ഇതെല്ലാം ഒരു ലക്ഷണമാണ്, ഗ്യാസ്ട്രൈറ്റിസിന് കാണുന്ന ഒരു ലക്ഷണമാണ്. സാധാരണ ഉണ്ടാകുന്ന ജേർഡ്, I B S രോഗങ്ങൾ, പെപ്റ്റിക് അൾസർ, വയറിലുണ്ടാവുന്ന അൾസേഴ്സ്, ഇതെല്ലാം ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനൊരു പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. ഇന്ന് നമ്മൾ കൂടുതലായിട്ടും ആൾക്കാർക്ക് കണ്ടുവരുന്നുണ്ട്, കൂടുതലായിട്ടും മരുന്നെടുക്കുന്ന ആൾക്കാർക്ക്. ഇന്നത്തെ കാലത്ത് എല്ലാവരും മരുന്നെടുക്കുന്നവരാണ്. എസ്പെഷ്യലി ഡയബറ്റിക് ആയിട്ടുള്ളവർ, ഹാർട്ട് ഡിസീസ് ഉള്ളവർ, എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് മരുന്നെടുക്കുന്നവരാണ്. അവർക്ക് ഗ്യാസ്ട്രിക് പ്രശ്നം കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അവർ എസ്പെഷ്യലി മരുന്നുകളെന്ന് പറയുന്നത് നമ്മൾ സ്റ്റിറോയിഡ്സ്, ആൻറ്റിബയോട്ടിക്സ്, ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ എടുക്കുന്നവർക്ക് കൂടുതലായിട്ട് ഇത് കാണി കാണിക്കുന്നതാണ്. ഇത് നമുക്ക് ഇന്ന് ഏജ് ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം, മുപ്പത്തഞ്ച് വയസ്സ് വേണ്ട, നമുക്കതിന് മുമ്പ് തന്നെ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും എസ്പെഷ്യലി I T ജോലിയുള്ള ആൾക്കാർക്ക്, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നു കൊണ്ട് ജോലിയുള്ള ആൾക്കാർക്ക് എല്ലാം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവർ കണ്ടിന്യൂസ് ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. അതേ കൂട്ട് തന്നെയാണ് എഴുന്നേറ്റ് മാറി നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പോഴത്തേക്ക് അവർ ഇരുന്നു കൊണ്ട് തന്നെ ഫുഡ് കഴിക്കുക. അപ്പോൾ കണ്ടിന്യൂസ് സിറ്റിങ്, ദഹനം നടക്കുന്നില്ല. നമ്മൾ എഴുന്നേറ്റ് നടക്കുകയോ ഇരിക്കുക, ഒരുപാട് നമുക്ക് എഴുന്നേൽക്കുക നടക്കുക ഒക്കെ ചെയ്താൽ നമുക്കൊരു എക്സസൈസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാൻ, ഗ്യാസ്ട്രൈറ്റിസ് ഇല്ലാതാവാൻ ഒരു ഇതുള്ളൂ. പക്ഷേ ഇന്നത്തെ ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നത് കാരണം ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് എല്ലാ പ്രായക്കാർക്കും വരാ വരുന്ന ഒരു പ്രശ്നം ഇന്നത്തെ കാലത്ത് കാണിക്കുന്നുണ്ട്. നോർമലി ഇന്നത്തെ ആൾക്കാർക്ക് ഈ രോഗത്തിന് ഒരു ലക്ഷണം കാണിക്കാറുണ്ട്. എല്ലാ ആർക്കും അറിയില്ല, പക്ഷേ ആരും ശ്രദ്ധിക്കാത്തതായിരിക്കാം. വയറുവേദന, ഓക്കാനം, ഛർദി, ഇതെല്ലാം ഇതിനൊരു ലക്ഷണം ആണ്. പിന്നെ പുളിച്ചു തകട്ടൽ, നെഞ്ചെരിച്ചിൽ, ഇതെല്ലാം ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് എടുക്കാം. പ്രശ്നമല്ല, ലക്ഷണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡീസ് എന്ന് പറയുന്നത് ഇഞ്ചി ഇഞ്ചി വെ ഇഞ്ചി വെച്ച് നമുക്ക് ചായ ഉണ്ടാക്കി കഴിക്കാം. പുതിന പുതിന വെച്ചിട്ട് നമുക്ക് ചായ ഉണ്ടാക്കി കഴിക്കാം. ഉലുവ ഉലുവ വെള്ളം, ഉലുവ ഒരു പത്ത് ഗ്രാം ഉലുവ എടുത്തിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഗ്യാസ് ട്രബിളിന് നല്ല ഒരു ആശ്വാസം കിട്ടും. പിന്നെ ജീരകം, അതേ കൂട്ട് അയമോദകം, ഇതെല്ലാം നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു റെമഡീസാണ്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രോബയോട്ടിക് ഫുഡ്സ്. അതിൽ ഒന്നാണ് യോഗേർട്ട്. യോഗേർട്ട് നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഒരു ഗ്ലാസ് വീതം നല്ല രീതിക്ക് അധികം പുളിയില്ലാത്തത് കഴിക്കുന്നത് നമ്മുടെ വയറിനും വയറിന് മാത്രമല്ല ഫുൾ ബോഡി നമുക്ക് ഡീടോക്സിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്, മെയിൻ റെമഡിയാണ് യോഗേർട്ട് കഴിക്കുന്നതെന്ന് പറയുന്നത്. അത് ഗ്യാസ്ട്രൈറ്റിസ് മാത്രമല്ല, നമ്മൾ ഫുൾ ഗട്ട് ക്ലീനിങ് കൂടിയാണ് നമ്മൾ യോഗേർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആൻഡ് പ്രീബയോട്ടിക് ഫുഡ്സിൽ വരുമ്പോഴത്തേക്കിന് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പുതിന ഇത് എല്ലാം നമുക്ക് കൂടുതൽ കഴിക്കാവുന്നതാണ്. അതേ കൂട്ട് തന്നെ ഒരുപാട് ഹീറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ബോഡി തണുപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നം വരുമ്പോൾ. അപ്പം നമ്മൾ കൂടുതലും നമ്മുടെ ബോഡിയെ തണുപ്പിക്കുന്ന രീതിക്കുള്ള ഫുഡുകൾ അതാണ് കഴിക്കേണ്ടത്. കൂടുതൽ ആയിട്ടുള്ള മസാല ഐറ്റംസ് ഉള്ളതെല്ലാം കുറയ്ക്കുക, ഫാസ്റ്റ് ഫുഡ് കുറയ്ക്കുക, പാക്ഡ് ഫുഡ്സ് കുറയ്ക്കുക, chips, especially chips, outside sugary items ഇതെല്ലാം കുറയ്ക്കുക. നല്ലൊരു നമുക്ക് നല്ല വീട്ടിൽ മാക്സിമം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ കൂടെ ഉണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.